ഹലോ എവരിവൺ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു മൈലാഞ്ചി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഒരു എക്സ്പെരിമെൻ്റൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്താ പരീക്ഷിച്ച് നോക്കുന്നതെന്നല്ലേ, എന്താ നമ്മുടെ മക്കൾ മൈലാഞ്ചിയൊക്കെ ഊരിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, കുറേ മുമ്പേ ട്രെൻഡിങ് ആയിരുന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു, നമ്മുടെ ചുണ്ടിൽ മൈലാഞ്ചി ഇടുക എന്നുള്ളത്. അപ്പോൾ നമ്മളും ഇന്ന് അതൊന്ന് പരീക്ഷിക്കാൻ പോവുകയാണ്. അപ്പോൾ കുറേ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളത് ഈ ഒരു കടയിൽ നിന്ന് ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കണ ട്യൂബ് മൈലാഞ്ചിയൊക്കെ വാങ്ങിച്ചിട്ടാണ് എല്ലാവരും ചുണ്ടിലിട്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കമൻസ് കുറേ കണ്ടു, ഇറിറ്റേഷൻ ഉണ്ടായി, ഒരുപാട് ബുദ്ധിമുട്ട് ചുണ്ടിലുണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളെന്തായാലും അത് ഇമിറ്റേറ്റ് ചെയ്യാൻ പോണില്ല. നമ്മളിവിടെ എടുക്കുന്നത് നമ്മുടെ ഓർഗാനിക് ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള നമ്മുടെ ഇലമൈലാഞ്ചിയാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീട്ടിൽ പോയിട്ട് നമ്മൾ ആദ്യം ഇലമൈലാഞ്ചി ഊരിയെടുക്കുകയാണ്. എന്നിട്ടാണ് നമ്മൾ ഈ ഒരു എന്താ പറയുക സംഭവം പരീക്ഷിക്കാനായിട്ട് പോണത്. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ചെയ്യണത്. എന്തായാലും കളറുണ്ടാവും, എന്നാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മൈലാഞ്ചിയുടെ ഇല ഊരിയെടുത്ത് അതൊന്ന് കഴുകിയിട്ട് അമ്മിക്കല്ലിലിട്ടിട്ട് അരച്ചെടുക്കുവാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇത് പരീക്ഷിച്ച് നോക്കാമെന്നുള്ള രീതിയിൽ ഷോപ്പിലൊന്നും പോയി വാങ്ങിക്കരുത്, ഒരിക്കലും അത് ചെയ്യരുത്. കാരണം നമ്മുടെ സ്കിന്നിൽ ചുണ്ട് എന്ന് പറയുന്നത് അത്രക്കും സെൻസിറ്റീവായിട്ടുള്ളൊരു പാർട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ ഈ കെമിക്കൽസൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതൊരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കും, ഇറിറ്റേഷനൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അതൊന്നും ആരും ചെയ്യരുത്. നമ്മളിവിടെ ഈ ഇല അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് മോളുടെ ചുണ്ടിലാണ് കേട്ടോ ഫസ്റ്റ് ഇട്ട് നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് ഇട്ടത് അവളുടെ ചുണ്ടിലല്ല കേട്ടോ, എൻ്റെ ചുണ്ടിലാണ് ഇട്ട് നോക്കിയത്. കുഴപ്പമൊന്നുമില്ല കണ്ടപ്പോഴാണ് കുട്ടിയുടെ ചുണ്ടിലിട്ട് നോക്കിയത്. എന്തായാലും കുഴപ്പമൊന്നും വരാൻ ചാൻസ് ഇല്ല, കാരണം ഇത് നമ്മൾ ഇല ഊരിയെടുത്തിട്ടുള്ളതാണല്ലോ. ഇതിൽ വേറെ ഒന്നും ചേർത്തിട്ടില്ല, ഒരു ചായ വെള്ളം പോലും ചേർത്തിട്ടില്ല. ഫുൾ ആ ഒരു ഇലയും ഒരു തുള്ളി വെള്ളം കൂടി ചേർത്ത് അരച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. പക്ഷേ ഇത് അരച്ചെടുത്തപ്പോൾ കുറച്ച് ഡ്രൈ ആയിപ്പോയി. അപ്പോൾ ചുണ്ടിന്ന് ഇങ്ങനെ തെന്നി നീങ്ങുന്ന പോലെ ഉണ്ടായിരുന്നു. കുറേ കൈ വെച്ച് നോക്കി, കുറേ ഈർക്കിളി വെച്ച് നോക്കി, അങ്ങനെയൊക്കെ ഒപ്പിക്കുകയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചുണ്ടിലിട്ട് നോക്കുകയാണ് കേട്ടോ. അവളോട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ചോദിച്ചപ്പോൾ ഇല്ല, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ അരച്ച് കുറച്ച് ടൈം വെച്ചതിൻ്റെ ശേഷമാണ് കേട്ടോ നമ്മളിത് ഇട്ട് നോക്കുന്നത്. എന്തായാലും ഇത് ഇട്ട് നോക്കിയിട്ട് റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് ഒരുപാട് ടൈമൊന്നും വെച്ചിരുന്നില്ല കേട്ടോ, കാരണം ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ എന്നറിയില്ലല്ലോ. നാച്ചുറലാണെങ്കിൽ കൂടിയിട്ട് ചുണ്ടിലല്ലേ ഇടുന്നത്. അപ്പോൾ അവളോട് തന്നെ അതൊന്ന് റിമൂവ് ആക്കാൻ പറയുകയാണ്. ഇത് ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം വെച്ചിട്ടുണ്ട് കേട്ടോ. അഞ്ച് മിനിറ്റ് നാലോ അഞ്ചോ മിനിറ്റ് അത്ര ടൈമേ വെച്ചിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ കളർ എന്താവും അറിയാനുള്ളൊരു ആങ്സൈറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് റിമൂവ് ആക്കുകയാണ് അവളിപ്പം മെല്ലെ. അപ്പോൾ കണ്ടോ, ഒരു നാച്ചുറലായിട്ടുള്ള ഒരു കളറാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഒരു ഓറഞ്ച് റെഡ് ആ ഒരു ഷെയ്ഡ്, നമ്മുടെ ഈ വെറ്റിലൊക്കെ മുറുക്കിയുള്ളൊരു കളറാണ് കേട്ടോ തോന്നിയത്. അപ്പോൾ ഞാൻ അതിൻ്റെ മുകളിലൊരു തുള്ളി ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ ആ കളറ്. ലിപ്സ്റ്റിക് ഇടേണ്ട ആവശ്യമില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ദാ എൻ്റെ ചുണ്ടിലും കൂടി ഒന്ന് അപ്ലൈ ആക്കുന്നുണ്ട്. ഒക്കെ കളറ് ഇഷ്ടമായി കേട്ടോ. പക്ഷെ കുറച്ച് സമയം വെച്ചിരുന്നുള്ളൂ. ഒരുപാട് ടൈം വെച്ചിരുന്നാൽ അതിൻ്റെ കളറിൽ വേറെ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ എന്നറിയില്ല. ഞാൻ ജസ്റ്റ് ഇട്ടു, ഒരു രണ്ട് മിനിറ്റ് വെച്ചിട്ട് അപ്പോൾ തന്നെ റിമൂവ് ആക്കി കേട്ടോ. അപ്പോൾ ഈ ഒരു കളറാണ് കിട്ടിയത്. നമ്മൾ സാധാരണ ഈ വല്യമ്മമാരൊക്കെ വെറ്റില മുറുക്കിയിട്ടുള്ള ആ ഒരു കളറില്ലേ, അതാണ് എനിക്ക് തോന്നിയത്. പിന്നെ കുറച്ച് ഓയിലും കൂടെ അപ്ലൈ ചെയ്തപ്പോൾ ആ ഒരു ഗ്ലേസിംഗ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ നമ്മുടെ എക്സ്പെരിമെൻറ്റ് സക്സസ് ആയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഹാക്കായിരുന്നു. നമുക്ക് ലിപ്സ്റ്റിക്കൊക്കെ ഇടാൻ പറ്റാത്തൊരവസരത്തിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ളൊരു ഹാക്കാണ് എന്ന് വിചാരിച്ച് ഞാൻ വീണ്ടും പറയുന്നു, ആരും ഷോപ്പിൽ പോയിട്ടൊന്നും മേടിച്ച് ട്രൈ ആക്കരുത്.